നിലമ്പൂരിൽ ജയിച്ചത് യു ഡി എഫും ആര്യാടൻ ഷൗക്കത്തുമാണ്. എന്നാൽ ഇവിടെ പലരും പ്രതിപാദിക്കാൻ മറന്നുപോകുന്ന ഒരു പേര് കൂടിയുണ്ട്. ആര്യാടൻ ഷൗക്കത്താണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ നായകനെങ്കിൽ അതിന്റെ വൈസ് ക്യാപ്റ്റനാണ് വിഎസ് ജോയ്. മലപ്പുറം ജില്ലാ കോൺഗ്രസിന്റെ അധ്യക്ഷനായിട്ടുള്ള വിഎസ് ജോയ് ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങൾ അത് എടുത്തു പറയാതിരിക്കാൻ കഴിയില്ല. ആദ്യഘട്ടത്തിൽ ആര്യാടൻ ഷൗക്കത്തിനോടൊപ്പം സ്ഥാനാർത്ഥി പട്ടികയിൽ പേരുണ്ടായിരുന്ന വ്യക്തിയായിരുന്നു വിഎസ് ജോയ്. എന്നാൽ വി എസ് ജോയിയെ തഴഞ്ഞുകൊണ്ട് ആര്യാടൻ ഷൗക്കത്തിന്റെ പേര് പ്രഖ്യാപിച്ചപ്പോൾ പോലും വിഎസ് ജോയ് അതിലെ ഒരു കുറവായി കാണാതെ, കാൽവാരാൻ നിൽക്കാതെ, പുറകിൽ നിന്ന് കുത്താതെ ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി അല്ലെങ്കിൽ യു ഡി എഫിന് വേണ്ടി കോൺഗ്രസിന് വേണ്ടി ഓരോ വോട്ടും ഉറപ്പിക്കുന്നതിന്റെ തിരക്കിലായിരുന്നു അദ്ദേഹം. ഇവിടെയാണ് വി സരിൻ ഇതൊക്കെ കണ്ടു പഠിക്കേണ്ടത്. സരിന് പാലക്കാട് സീറ്റ് കിട്ടാതെ വന്നപ്പോൾ സരിൻ നേരെ മറുപാളയത്തിലേക്ക് പോയി. അവിടെയാണ് വിഎസ് ജോയ് ഒരു മാതൃകയാകുന്നത്. അദ്ദേഹത്തിന്റെ പേര് ആദ്യ ഘട്ട സ്ഥാനാർത്ഥി പട്ടികയിൽ ഉണ്ടായിരുന്നു. പിന്നീട് അത് ഒഴിവാക്കിയപ്പോൾ പോലും അദ്ദേഹം അതിൽ നിന്നൊന്നും അദ്ദേഹത്തിന്റെ മനസ്സ് ചഞ്ചലമാകാതെ അദ്ദേഹം യു ഡി എഫിനോടൊപ്പം നിലകൊണ്ടു എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് കഴിയാവുന്നിടത്തോളം വോട്ടുകൾ അദ്ദേഹം കൃത്യമായി തന്നെ യു ഡി എഫിന്റെ ബാലറ്റിലേക്ക് അല്ലെങ്കിൽ യു ഡി എഫിന്റെ പെട്ടിയിലേക്ക് അദ്ദേഹം എത്തിക്കുകയും ചെയ്തു. ആദ്യം Pv anvar ആണ് വി എസ് ജോയിയുടെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുന്നത്. എന്നെ പോലെ മലയോര കർഷകരുടെ പ്രശ്നങ്ങൾ അറിയാവുന്ന ഒരു നേതാവാണ് വിഎസ് ജോയ്. അതുകൊണ്ട് തന്നെ വിഎസ് ജോയ് മത്സരിക്കണമെന്ന് പറഞ്ഞു. പിന്നാലെ ചാനലിലൊക്കെ നിലമ്പൂരിൽ വിഎസ് ജോയ് സ്ഥാനാർത്ഥിയാകുമെന്നുള്ള തലക്കെട്ടുകളൊക്കെ വന്നു. പിന്നീട് വി എസ് ജോയിയോട് മാധ്യമങ്ങൾ ഇതിനെപ്പറ്റി ചോദിച്ചപ്പോൾ വിഎസ് ജോയ് പറഞ്ഞത്, എന്റെ നേതൃത്വം ഒരു തീരുമാനമെടുക്കും, ആ തീരുമാനം എന്താണോ അത് ഞാൻ അംഗീകരിക്കും, ഈ പാർട്ടി പ്രവർത്തകർ അംഗീകരിക്കും, അതിനു മുമ്പ് കൂടുതൽ കാര്യങ്ങളൊന്നും ഞാൻ പറയാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് വളരെ അച്ചടക്കത്തോടു കൂടി ഒരു അച്ചടക്കമുള്ള പാർട്ടി പ്രവർത്തകനെ പോലെ അദ്ദേഹം തന്റെ ആദ്യ പ്രതികരണം നടത്തി. പിന്നീട് അദ്ദേഹത്തിന്റെ പേരില്ലാതെ വന്നപ്പോഴും അദ്ദേഹം എതിർവാക്കുകൾ ഉന്നയിച്ചില്ല, അതൃപ്തി അറിയിച്ചില്ല, ആര്യാടൻ ഷൗക്കത്തിനെ കുത്തുന്ന രീതിയിലുള്ള വാക്കുകൾ പറഞ്ഞില്ല, യു ഡി എഫിനെ കുത്തുന്ന വാക്കുകൾ പറഞ്ഞില്ല. അദ്ദേഹം വളരെ കൃത്യമായി പദ്ധതി ചെയ്ത് ഏതൊക്കെ രീതിയിൽ യു ഡി എഫിന്റെ വോട്ടുകൾ ഉറപ്പിക്കാൻ കഴിയുമോ അതിനൊക്കെയുള്ള സാധ്യതകൾ അദ്ദേഹം കണ്ടെത്തുകയും യു ഡി എഫിന്റെ ബാലറ്റിലേക്ക് കൃത്യമായി വോട്ടുകൾ എത്തുകയും ചെയ്തിട്ടുണ്ട്, എത്തിക്കാൻ കഴിയുകയും ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ രാഷ്ട്രീയ വിശകലനം അല്ലെങ്കിൽ പഠനം നടത്തിയത് വി എസ് ജോയിയാണ്. ഇന്ന് തെരഞ്ഞെടുപ്പ് വോട്ട് എണ്ണുന്നതിന് അരമണിക്കൂർ മുമ്പ് അദ്ദേഹം റിപ്പോർട്ടർ ചാനലിൽ നൽകിയ ഒരു അഭിമുഖമുണ്ട്. അതിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, പത്തായിരം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ചില സാഹചര്യങ്ങൾ മാറി മറിയുകയാണെങ്കിൽ ഈ പത്തായിരത്തിനും മുകളിൽ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. പത്തായിരം എന്നുള്ളത് ഗ്യാരണ്ടിയാണ് എന്നുള്ളത് വിഎസ് ജോയ് പറയുന്നു പറഞ്ഞിരുന്നു. അതേ കാര്യം തന്നെയാണ് ഇന്ന് വോട്ടെണ്ണൽ കഴിഞ്ഞപ്പോഴും വന്നത്. അതായത് പതിനൊന്നായിരത്തി എഴുപത്തിയേഴ് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് ആര്യാടൻ ഷൗക്കത്ത് വിജയിക്കുന്നത്. ഇവിടെ വളരെ കൃത്യമായിട്ടുള്ള ഒരു പഠനം വിഎസ് ജോയ് നടത്തിയിരുന്നു, അത് അദ്ദേഹം നടപ്പിലാക്കിയിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു ഘടകമാണ്. ഏതായാലും ഈ തെരഞ്ഞെടുപ്പിൽ സരിനെ പോലുള്ള കാലുവാരികൾ പാഠമാക്കേണ്ട ഒരു വ്യക്തിത്വമാണ് വിഎസ് ജോയ് എന്നുള്ളത് പറയാതെ വയ്യ.